ലഹരിയിൽ മുങ്ങിത്താഴുന്ന കേരളം കൈപിടിച്ചുയർത്താൻ ജനകീയ മുന്നേറ്റം അനിവാര്യമാണെന്ന് ലഹരി നിർമ്മാർജന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ വികലമായ മദ്യനയവും ലഹരി മാഫിയകളോടുള്ള മൃദു സമീപനവുമാണ് കേരളം ലഹരിയിൽ മുങ്ങിത്താഴുന്ന ദുരവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് ലഹരി നിർമ്മാർജന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ കുഞ്ഞിക്കോമു മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് സി കെ എം ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. ലഹരി നിർമ്മാർജന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി അഷ്റഫ് കോടിയിൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.കെ. കാഞ്ഞിയൂർ വിഷയാവതരണം നടത്തി. പി.പി. അസീസ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജില്ലാ ഭാരവാഹികളായ കമ്മുക്കുട്ടി താനൂർ, പി കുഞ്ഞുമുഹമ്മദ് തവന്നൂർ, കെ.എം. അസൈനാർ, ലുക്കുമാൻ കോറാട്, അബ്ദുൽ വഹാബ് തിരൂരങ്ങാടി, അയ്യൂബ് ആലുക്കൽ, അബ്ദുൽ ലത്തീഫ്, ഷാനവാസ് തുറക്കൽ, ആബിദ് അലി തിരൂർ, വി.വി. സലീം, അബ്ദുൽ കരീം പി.കെ., അബ്ബാസ് കുന്നത്ത് എന്നിവരും മണ്ഡലം ഭാരവാഹികളും പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.